എൻ്റെ എൻട്രിക്കുള്ള സമയമായി.
After a long time I am back. നീ ഞാൻ പറയും, നിങ്ങളൊക്കെ കേൾക്കും. ഹലോ, ഇതെൻ്റെ കഥയാടാ. നീ വെറും 5 വർഷമായിട്ടല്ലേ ഈ ഏരിയ വന്നിട്ടുള്ളൂ. ഇത് എൻ്റെ ഏരിയയാടാ. ഞാൻ വർഷങ്ങളായടാ ഇവിടെ വന്നിട്ട്. ആണെങ്കിൽ എനിക്ക് തൻ്റെ പോലെ സെയിം പവറാ. ഞാൻ വിചാരിച്ച പ്രളയം ഉണ്ടാവൂടാ ഇവിടെ. നിന്നെ കൊണ്ട് പറ്റുമോ അതിന്? പ്രളയമൊന്നും പറ്റൂല. ഹാ, അതാടാ COVID ഞാൻ പറഞ്ഞേ, ഇത് എന്റെ കഥയാടാ. ഹാ, ഇതെന്താ ഇയാള് പറഞ്ഞ പറയുന്നേ? പ്രളയ ദുരന്തങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങളെ എനിക്ക് പറ്റൂ. ഷേ, അത്രയ്ക്കും ദുരന്ത ഇവൻ. അല്ല, നിന്റെ ഉദ്ദേശം എന്താ? നീ എന്തിനാ ഇപ്പൊ ഈ കേരളത്തിലോട്ടേക്ക് കെട്ടിയെടുത്തേ? ആ, അത് ഞാൻ തന്നോടല്ല ചോദിക്കണ്ടേ, എന്തേ ഇത്ര നേരത്തെ? എപ്പോഴും ഞാൻ ലേറ്റ് ആയിട്ടല്ലടാ വരുന്നത് COVID. ഈ വട്ടം ലേറ്റസ്റ്റ് ആവാന്ന് വിചാരിച്ചു. ഓഹോ, എന്തായാലും കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. കൊറേ ലീവ് കിട്ടുമല്ലോ താൻ കാരണം. അതാടാ COVID ഞാൻ പറഞ്ഞേ, ഇത് എന്റെ കഥയാടാ, ഇത് എന്റെ ഏരിയയാടാ. അല്ല, നിന്റെ വരവിലെന്താ കുട്ടികളെ സന്തോഷിക്കാത്തെ? ഓൺലൈൻ ക്ലാസ് ഇപ്പൊ ഏത് കുട്ടിക്കാ ഇഷ്ടം? ഈ കുട്ടികളൊക്കെ ഇപ്പൊ കൊന്നു കൊല വിളിക്കുക എന്നെ. ഷോ, ഞാൻ കരുതി നീ കാരണം ഡബിൾ ഹാപ്പിയാ പിള്ളേരെന്ന്. ആ പിന്നെ തുടക്കത്തിലൊക്കെ ഭയങ്കര ഹാപ്പിയാ, പിന്നെ എന്നെ ശപിച്ചു കൊല്ലും. ഓ, എന്നെയും ചിലര് ചിലപ്പോ ശപിക്കാറുണ്ട്. അതെന്താ?
ഇപ്പോൾ കിട്ടിയ പുതിയ വാർത്ത, ദൈവം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് കോവിഡിനെ അടിച്ചമർത്തി പുറത്താക്കാൻ പോവുകയാണ്.
അയ്യോ, ചാ, ചൂ, ചൂ, ചാ, ഭഗവാനെ.
അടുത്ത വാർത്ത, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ മഴക്കെടുതികൾ കൂടുന്നതിനാൽ, ആളപായം കൂടുന്നതിനാൽ മഴയുടെ ശക്തി ക്രമേണ കുറച്ച് മൊത്തത്തിൽ മഴയെ നിർത്താൻ പോവുകയാണ്. അതോടൊപ്പം ശക്തിയേറിയ വെയിൽ കൊണ്ടുവരാൻ പോവുകയാണ്.
ചതിച്ചല്ലോ ജലഭഗവാനെ.
ఇవాళ నింగిలోని తార.